ഹലോ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്താ വന്നിരിക്കുന്നത് വെച്ചാൽ, അപ്പോൾ ഇവിടെ എല്ലാ സ്ഥലത്തും നല്ല റെയിന്, തണ്ടർ, ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ദേ ഇടപ്പള്ളി ഞങ്ങൾ താമസിക്കുന്ന അവിടെയും എന്തുണ്ട്, ഇതുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഇതെല്ലാം ചെയ്യൽ. അപ്പോൾ ഈ ചെല്ലായി പണി കൊടുക്കണ്ടേ ഗൈസ്, സുഹൃത്തിട്ട് ഗൈസ്. ഓക്കെ, നോക്കാം ഗൈസ്. കണ്ട എല്ലാം കണ്ട ഗൈസ്, ഷീറ്റിലാണ് ഗൈസ്. നല്ല തണുപ്പാണ്. ഞാൻ ഇപ്പം കയ്യിലെ തുടുപ്പിട്ടേക്കണം. ഇത്രയും നല്ല റെയിനി സീസണുണ്ട്. അപ്പോൾ നിങ്ങൾ അത്രയും ശ്രദ്ധിക്കുക. അപ്പം എല്ലാവർക്കും പനി, ജലദോഷം, സംഭവങ്ങൾ എല്ലാം ഉണ്ട്. ഇപ്പോൾ ആർക്കാ ഇല്ലാത്ത? ഇല്ലാതാകുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ നല്ലതായിട്ട് ശ്രദ്ധിച്ച്, ഇനി മുതൽ മഴയാണ്, അപ്പോൾ പുറത്ത് പോകണം. പക്ഷേ കുട കാറുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. നിങ്ങൾക്ക് കുട സംഭവങ്ങളെല്ലാം കൊണ്ടുപോകാം. ഞാൻ ഇപ്പോൾ യോഗ കഴിഞ്ഞ് വന്നേ ഉള്ളൂ കേട്ടോ. യോഗ വീട്ടിൽ തന്നെ ചെയ്യുന്നുണ്ടല്ലോ, അത് കഴിഞ്ഞ് പിന്നെ ഉള്ളൂ. അപ്പോൾ തന്നെ അപ്പോൾ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഈ വീഡിയോ ഞാൻ വന്നേക്കുന്നത് സത്യം പറഞ്ഞാൽ എന്നാ ഇതില്ല. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ കാണുകയാണ്, അല്ല ഫേസ്ബുക്കിൽ കാണുന്നില്ല, ഈ കാര്യം മറന്നു. പറയാം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങൾ താമസിക്കുന്ന സ്ഥലം. അപ്പോൾ ഇടപ്പള്ളി, കോട്ടയം, കൊച്ചി അങ്ങനെ സ്ഥലങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അവിടെ റെയിൻ ഉണ്ടോ, മഴ മീൻസ് റെയിൻ ഉണ്ടോ, പിന്നെ എന്താ ഗൈസ് ഇടിമിന്നലുണ്ടോ, പിന്നെ കാറ്റുണ്ടോ, അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം പറ്റി, എന്താ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടോ
ഫോൺ വെച്ച് കളിക്കല്ലേ.
ഗൈസ്? സോറി, റേഡിയേഷൻ പിടിക്കും ഈ സമയത്തെല്ലാം.